വീട്ടിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട രേഖകൾ, വീട്ടിലുണ്ടായിരുന്ന 4 ലക്ഷം രൂപ എന്നതടക്കം ഹമീദ് എടുത്തു മാറ്റിയിരുന്നു എന്നുള്ളത് പ്രോസിക്യൂട്ടർ ഈ വിഷയത്തിൽ ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് ഹമീദ് നടത്തിയത് എന്ന് തെളിയിക്കുന്നതിന് പ്രോസിക്യൂട്ടർക്ക് വലിയ സഹായമായ സാഹചര്യമുണ്ട്. കൂടാതെ ഹമീദ് ഈ കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു, താനാണ് ഈ കൊലപാതകം ചെയ്തത് എന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും അത്തരം സ്വന്തം കൊച്ചുമക്കളെ പോലും കൊല ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് ഹമീദിന്റെ മനോനില മാറിയിരിക്കുന്നു എന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂട്ടർക്ക് ആയി എന്നുള്ളതാണ്. ഈ വാദപ്രതിവാദങ്ങളുടെ ഒരു ഘട്ടത്തിൽ വലിയ പ്രതിസന്ധിയായി പ്രോസിക്യൂട്ടർക്ക് മുമ്പിലിരുന്നത് ഹമീദിന്റെ തന്നെ ബന്ധുവായിരുന്ന ഈ കൊലപാതകം നടത്തിയതിനു ശേഷം ഹമീദ് ഫോൺ വിളിച്ച് ഈ വിവരം സ്ഥിരീകരിച്ച അഷ്റഫ് എന്ന് പറയുന്ന ഒരു ബന്ധു ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സാക്ഷിയായി ഉണ്ടായിരുന്നു. പക്ഷേ വിചാരണയുടെ അവസാന ഘട്ടമാകുമ്പോഴേക്കും അഷ്റഫ് കൂറുമാറുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ആ കൂറുമാറ്റം വലിയൊരു പ്രതിസന്ധി ഈ പ്രോസിക്യൂട്ടറുടെ മുമ്പിൽ, പ്രോസിക്യൂഷന്റെ മുമ്പിൽ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ആ പ്രതിസന്ധി മറികടക്കുകയായിരുന്നു. കാരണം ഈ ഫോൺ രേഖകളുടെ, ഹമീദ് ഈ പറയുന്ന സാക്ഷിയായ അഷ്റഫിനെ വിളിച്ചതിന്റെ ഫോൺ രേഖകളടക്കം ഹാജരാക്കിക്കൊണ്ടാണ് അന്വേഷണ സംഘം ആ പ്രതിസന്ധിയെ മറികടന്നത്. അങ്ങനെ പ്രോസിക്യൂഷന്റെയും അന്വേഷണ സംഘത്തെയും ഒരു കൃത്യമായ ഒരു ഇടപെടൽ, ഒരു കൃത്യമായ ഏകോപന ശ്രമം ഈ കേസിൽ ഈ നിലയിലേക്ക് ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നതിൽ നിർണായകമായിട്ടുണ്ട് എന്ന് നമുക്ക് സംശയാതീതമായി തന്നെ പറഞ്ഞു വെക്കാനാകും. ഏതായാലും അജി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു. ഈ കൊലപാതക വാർത്ത പുറത്തു വരുമ്പോഴത്തേക്കും കേരളം ആകെ ഒരു അങ്കലാപ്പിൽപ്പെട്ടു പോയിരുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിധി പ്രസ്താവനത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചീനിക്കുഴിയിലും പ്രദേശവാസ സ്ഥലങ്ങളിലും മറ്റും സമീപ പ്രദേശങ്ങളിലും മറ്റും പോയിരുന്നു. അപ്പോഴും ഏതാണ്ട് 4 വർഷം മുമ്പ് നടന്ന അല്ലെങ്കിൽ 3 വർഷം മുമ്പ് നടന്ന ഈ ക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടലിൽ നിന്ന് ആ നാട്ടുകാരും വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പരമാവധി ശിക്ഷ തന്നെ ഹമീദിന് നൽകണമെന്ന അഭിപ്രായമായിരുന്നു നാട്ടുകാർക്കും അടക്കമുണ്ടായിരുന്നു. പലരോടും സംസാരിക്കുമ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, ഈ കൊലപാതകം നടക്കുന്നതിന് മുൻപ് തന്നെ തന്റെ മകനെയും കുടുംബത്തെയും ഞാൻ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പല നാട്ടുകാരും തന്നെയും പറയുന്നുണ്ടായിരുന്നു. ആ നിലയിൽ വലിയ ആസൂത്രണത്തോടെ ഇത്തരം ഒരു കൊടൂര ക്രൂരകൃത്യത്തിലേക്ക് ചെല്ലാൻ ഹമീദിന് കഴിഞ്ഞു. അതിനുള്ള നിലയിലേക്ക് അയാളുടെ മാനസിക നില പരിവർത്തനപ്പെട്ടിരുന്നു. അതുകൊണ്ട് കടുത്ത ശിക്ഷ തന്നെ ഇയാൾക്ക് നൽകണം എന്ന നിലപാട് കോടതി എത്തിച്ചേരുകയായിരുന്നു എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് മഹേശ്വര പിള്ള, സുനിൽ മഹേശ്വര പിള്ളയാണ് ഈ കേസ് അഡീഷണൽ പ്രോസിക്യൂട്ടറായിട്ട് വാദിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു വാദത്തിന്റെ കൂടി ഒരു വിജയം എന്ന നിലയിൽ തന്നെ ഈ കേസിനെ കാണാൻ കഴിയും. അതേസമയം പ്രതിഭാഗം ഈ വിധിയെ അടുത്ത കോടതിയിൽ, മേൽക്കോടതിയിൽ നേരിടും എന്നുള്ള നിലപാടിലാണുള്ളത്. ഏതായാലും ഹൈക്കോടതി ഈ വിഷയം പ്രതിരോധിക്കാനാകുമെന്ന എന്ന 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 പ്രതീക്ഷയാണ് പ്രതിഭാഗവും ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നത്. അജി.
യെസ്, സ്വത്ത് തർക്കത്തെ തുടർന്ന് ചീനക്കുഴിയിൽ മകനെയും മകന്റെ ഭാര്യയും രണ്ട് മക്കളെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് കോടതി പ്രതിക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ്, വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ഹമീദ്, അലിക്കുന്നിൽ ഹമീദ്, 80 വയസ്സുള്ള ഹമീദാണ് പ്രതി. കോടതിയോട് ഹമീദ് പറഞ്ഞത് തന്റെ ആരോഗ്യം പരിഗണിക്കണം എന്നാണ് കോടതിയോട് പറഞ്ഞത്. പക്ഷേ സ്വന്തം മകനെയും കൊച്ചുമക്കളെയും മകന്റെ ഭാര്യയും അടക്കം ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ ഈ ഹമീദിന്റെ വാദം കേൾക്കാൻ, അതായത് പ്രായം പരിഗണിക്കണമെന്ന വാദം, ആ വാദം കേൾക്കാൻ കോടതി തയ്യാറായില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് തന്നെ കോടതിയും ഉറച്ചു നിന്നു. BNS 436 302 വകുപ്പുകൾ പ്രകാരമാണ് ഈ പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചിരിക്കുന്നത്. ആഷിഖ് സൂചിപ്പിച്ച പോലെ തന്നെ തൊടുപുഴ മുട്ടം ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഈ കേസിന്റെ വിധി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചയായ ഒരു കൊലപാതകം തന്നെയായിരുന്നു. 2022 മാർച്ച് മാസമാണ് ഈ cheenikuzhi കൊലപാതകം നടക്കുന്നത്. ഇടുക്കി ജില്ലയുടെ മലയോര മേഖലയായ ഈ cheenikuzhi കൊലപാതകം ആ നാടിനെ തന്നെ നടുക്കിയ ഒരു സംഭവ വികാസം തന്നെയായിരുന്നു. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് മകനെയും മകന്റെ ഭാര്യയും രണ്ട് കൊച്ചുമക്കളെയും വീട്ടിൽ പൂട്ടിയിട്ട് തീ കൊളുത്തിയത്. അതും സ്വന്തം പിതാവ് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിച്ച ഒരു സംഭവം. 2022 മാർച്ച് നടന്ന സമാനതകളില്ലാത്ത ഒരു സംഭവം. വർത്തമാന കേരളത്തിലെ ഏറ്റവും ക്രൂരമായ കൊലപാതകമെന്നാണ് കോടതി പോലും ഈ കേസിനെ വിശേഷിപ്പിച്ചത്.